ലാബിലാണ് കേരളത്തിൽ ഈ പച്ചക്കറികളും മറ്റും പരിശോധിക്കാനുള്ള സംവിധാനമുള്ളത്. അവിടുന്ന് പരിശോധിച്ച റിസൾട്ട് വരുമ്പോൾ നമ്മൾ ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിച്ചതാണെന്ന് പറഞ്ഞത് കൊണ്ട് പരിശോധിക്കുമ്പോഴും അതിനകത്തും പെസ്റ്റിസൈഡിൻ്റെ അംശമുണ്ട്. നമ്മുടെ മഴക്കാലം, നമ്മുടെ പശ്ചിമഘട്ടം, നമ്മുടെ മണ്ണ്, ഇവിടെ വിളയുന്ന ഉൽപ്പന്നങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്, ഗുണമേന്മയാണ്. അതുകൊണ്ട് അതിന് മാർക്കറ്റ് ചെയ്യണം. എന്താണ് സംവിധാനം? സർക്കാരിൻ്റെ മാർക്കറ്റിംഗ് സംവിധാനം അത്രമേൽ ഫലപ്രദമാവില്ല, അതിന് പ്രത്യേക വിഭാഗമൊന്നുമില്ല. ആ ഇടപെടൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയും. മാധ്യമത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ കേരളീയ നവോത്ഥാനത്തിനൊരു പുത്തൻ നവോത്ഥാന രീതിയെ നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് ഉണർത്തിക്കൊണ്ടുവരാൻ മലനാട് ടി വി ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും സന്തോഷകരമായ കാര്യം ആയിത്തീരുന്നുണ്ട്. ഈ സന്ദേശമാണ് ഈ രാഷ്ട്രീയ നവോത്ഥാന മാധ്യമയാത്രയിലൂടെ കേരളത്തിൻ്റെ കലാലയങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥികളോട് മലനാട് ടി വി പറയുന്നത് എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തെ സന്തോഷത്തിൻ്റെ കാരണമായി തീരുന്നത്.
You are watching India's first N G O television, Malanadu T V India.
നമസ്കാരം. മലയാളിയുടെ മാധ്യമ സംസ്കാരത്തിന് മുന്നിൽ നവീനങ്ങളായ നിരവധി പരിപാടികൾ ആവിഷ്കരിച്ചുകൊണ്ടാണ് മലനാട് ടി വി നിൽക്കുന്നത്. അതുതന്നെ മലനാട് ടി വിയെ വേറിട്ട ഒരു വാർത്താ ചാനലായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നുമുണ്ട്. ഒരു പുതിയ പരിപാടിയുമായിട്ടാണ് ഇപ്പോൾ മലനാട് ടി വി അതിൻ്റെ യാത്ര തുടങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ നവോത്ഥാന മാധ്യമയാത്ര എന്ന് പേരിട്ടിരിക്കുന്ന ഈ പരിപാടി എങ്ങനെയാണ് സംഘടിപ്പിക്കുന്നത്, എന്താണ് അതിലൂടെ ഉന്നയിക്കുന്നത് എന്നുള്ളതെല്ലാം മനസ്സിലാക്കിയപ്പോഴാണ് അങ്ങേയറ്റത്തെ സന്തോഷം തോന്നിയത്. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും സുപ്രധാനമായ കാര്യങ്ങളെയാണ് മലനാട് ടി വി ഈ യാത്രയ്ക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയാൻ കഴിയുന്നത്. രാഷ്ട്രീയ നവോത്ഥാന മാധ്യമയാത്ര എന്ന് കേട്ടപ്പോൾ സാധാരണയായി തോന്നുന്ന രാഷ്ട്രീയ കാര്യങ്ങളും നവോത്ഥാനത്തിൻ്റെ പഴയകാലത്തിൻ്റെ രീതികളും ഇന്നത്തെ കാലത്തെ നവോത്ഥാന ചിന്തകളെ ഏറ്റവും ഗൗരവതരമായി ജനതയുടെ ഉള്ളറകളിലേക്കെല്ലാം എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകതയുമായിരിക്കും എന്നായിരുന്നു ഞാനും ധരിച്ചിരുന്നത്. എന്നാൽ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം അവതരിപ്പിച്ചത് കേട്ടപ്പോൾ എനിക്ക് അത്ഭുതവുമുണ്ടായി, അതിലേറെ സന്തോഷവുമുണ്ടായി. സുരക്ഷിതമായ ഇടങ്ങൾ മലയാളിക്കിന്ന് അന്യമായി പോകുന്നു എന്നുള്ളതാണ് മലനാട് ടി വി ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജീവിതത്തിൻ്റെ സുരക്ഷിതത്വത്തിൽ ഏറ്റവും പ്രധാനമായി കണക്കാക്കുന്ന ഘടകങ്ങളിൽ ഒന്ന് പാർപ്പിടമാണ്, മറ്റൊന്ന് ഭക്ഷണമാണ്. പാർപ്പിടത്തിൻ്റെ കാര്യത്തിൽ സുരക്ഷിതമാണ് മലയാളി എങ്കിലും വളരെ കുറച്ച് പേർ ഇപ്പോഴും നമ്മുടെ മുമ്പിൽ വീടില്ലാത്തവരായി ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ മറന്നല്ല അത് പറയുന്നത്. മല malanadu T V അടക്കമുള്ളവർ അക്കാര്യങ്ങളിലും സഹകരിക്കുന്നുണ്ട്. ലൈഫ് പോലുള്ള വലിയ പദ്ധതികളിലൂടെ സംസ്ഥാന സർക്കാരും ഭവനരഹിതരെ ഭവനങ്ങളുടെ ഉടമകളാക്കാനും ഉടമസ്ഥരാക്കാനുമുള്ള വലിയ പ്രയത്നത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ വീടുള്ളവർ പോലും സുരക്ഷിതരല്ല എന്ന് പറയുന്നത് രണ്ടാമത്തെ കാര്യത്തിലേക്ക് എത്തുമ്പോഴാണ്. അത് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം എന്നത് നമ്മുടെ ആരോഗ്യം തന്നെയാണ്. ജീവിക്കുക എന്ന് പറഞ്ഞാൽ വെറുതെ ജീവിക്കുക എന്നുള്ളതല്ല, ആരോഗ്യത്തോടു കൂടി ജീവിക്കുക എന്ന് പറയുമ്പോൾ മാത്രമേ ആ ജീവിതം അർത്ഥപൂർണമാകുന്ന ഒരു ജീവിതം ആവുന്നുള്ളൂ. രോഗങ്ങളുടെ തടവറയിൽ ജീവിക്കുന്നു എന്ന് പറയുന്നത് വല്ലാത്ത ദുരിതവും ദുരന്തവും തന്നെയാണ്. അതുണ്ടാവാതിരിക്കുക എന്നതെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യവുമാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും സുരക്ഷിതമായ ഒരു രംഗത്തേക്ക് എത്തണം എന്നെങ്കിൽ ആരോഗ്യമുണ്ടാവുക എന്ന് തന്നെയാണ്. ആരോഗ്യത്തിന് കുഴപ്പമുണ്ടാവാതെ ഇരിക്കണമെങ്കിൽ രോഗങ്ങൾ വരാതെ ഇരിക്കുക എന്നുള്ളതുമുണ്ട്. പക്ഷേ നമ്മുടെ ഭക്ഷണം ഇന്ന് നമ്മളെ രോഗങ്ങളുടെ തടവറകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നാവിൻ്റെ രുചിക്ക് കീഴടങ്ങി രോഗങ്ങളുടെ തടവറകളിലേക്ക് ആനയിക്കപ്പെടുന്ന മലയാളിയുടെ മുമ്പിൽ ഈ കാര്യത്തെ ഗൗരവതരമായി ഉയർത്തുന്നു എന്നുള്ളതാണ് മലനാട് ടി വിയുടെ പ്രത്യേകത എന്ന് ഞാൻ പറയും. അവിടെയാണ് ഭക്ഷണത്തിൻ്റെ കാര്യത്തിലൊരു സുരക്ഷിതത്വം ഉണ്ടാവണം. ഭക്ഷ്യസുരക്ഷിതത്വത്തെക്കുറിച്ച് malanadu T V പറയുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം അടങ്ങിയിരിക്കുന്നു എന്നുള്ളതൊരു പുതിയതായി നാം കേൾക്കുന്ന കാര്യമൊന്നും അല്ലേ അല്ല. ഭക്ഷണത്തിൽ വിഷം കലർന്നാൽ എന്താണ് ചെയ്യാൻ കഴിയുക? വിഷം കലർന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ച് രോഗികളായി മാറുമ്പോൾ ചികിത്സിക്കാനുള്ള ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ ആശുപത്രികളിലേക്ക് നമ്മൾ ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. മാനം മുട്ട ഉയരുന്ന ആശുപത്രികളും സൂപ്പർ സ്പെഷ്യാലിറ്റീസ് അടക്കമുള്ള ഒരുപാട് ഒരുപാട് പുതുപുത്തൻ ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളുമെല്ലാം നമ്മുടെ കേരളത്തിൻ്റെ വികസനത്തിൻ്റെ ഉത്തമമായ മാതൃകയാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയില്ല. രോഗം വന്നാൽ മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ഒരുക്കേണ്ടതുണ്ട്. അത് വികസനത്തിൻ്റെ ഭാഗം തന്നെയാണ്. എന്നാൽ അനുദിനം എന്നവണ്ണം ഉയർന്നു പൊന്തുന്ന ആതുരാലയങ്ങൾ പറയുന്നത് മലയാളി കൂടുതൽ കൂടുതൽ രോഗങ്ങളിലേക്ക് അടിപ്പെട്ടു പോകുന്നു എന്നുള്ളത് തന്നെയാണ്. മാരകമായ രോഗങ്ങളുടെ പിടിയിലേക്ക് നമ്മൾ അമരുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ തേടുന്നവർക്ക് കണ്ടെത്താൻ കഴിയുന്ന ഒരു കാര്യം ഭക്ഷണം ഒരു വില്ലനായി നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്. രുചിയോടുകൂടി നാം കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ ആരോഗ്യത്തിനല്ല പ്രയോജനപ്പെടുന്നത് എന്നും രോഗങ്ങളിലേക്ക് അത് നമ്മളെ ആനയിച്ചു കൊണ്ടുപോവുകയാണ് എന്നും തിരിച്ചറിയുമ്പോൾ ഒരു തിരുത്തൽ അത്യന്താപേക്ഷിതമാണ്. പക്ഷേ ആ തിരുത്തലിന് മലയാളി മുതിരുന്നില്ല എന്നുള്ളത് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിലെ അച്യുതമേനോൻ സെൻറ്റർ നടത്തിയ പഠനങ്ങൾ ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് ഭക്ഷണം സുരക്ഷിതത്വമാക്കേണ്ടത് സുരക്ഷിതമാക്കേണ്ടത് അത്യന്താപേക്ഷിതമായി തീരുന്നത്. അറിഞ്ഞിട്ടും വേണ്ട മാറ്റങ്ങൾ വരുത്താതെ നമ്മൾ നിൽക്കുന്നു എന്നുള്ളതുകൊണ്ട് ഭക്ഷണവും അതിലൂടെ ഉണ്ടാകുന്ന ജീവിതശൈലിയും തൻ ഏറ്റവും പ്രധാനപ്പെട്ട രോഗത്തിൻ്റെ കാരണങ്ങളായി തീരുന്നു. ഭക്ഷണവും അതോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ജീവിതശൈലിയുടെയും പേരിൽ ക്യാൻസർ ബാധിതരാവുന്നവരുണ്ട്, മറ്റു മാരകമായ രോഗങ്ങളിലേക്ക് പോകുന്നവരുണ്ട്, കിഡ്നി മാറ്റിവെക്കുന്നു, കരൾ മാറ്റിവെക്കുന്നു എന്നെല്ലാമുള്ള വാർത്തകൾ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പോലും കേൾക്കുക പതിവായിരിക്കുന്നു.
പൈസയുടെ കാര്യത്തിൽ വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ജനങ്ങളൊന്നാകെ ഇറങ്ങി പിരിവ് സംഘടിപ്പിക്കുന്നതിലേക്കെല്ലാം എത്തുന്നു. ഇതൊക്കെ ഒരു പതിവ് മലയാളി, പതിവ് കേരള കാഴ്ചകളായി മാറുമ്പോൾ രോഗം വരുമ്പോൾ ചികിത്സിക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് ഒപ്പം ചേരുക, അവരോടൊപ്പം ചേർന്നവരെ സഹായിക്കാനായി കൈകൾ യോജിപ്പിച്ച് നിർത്തുക, അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. പക്ഷേ അതിനേക്കാളൊക്കെയും ഒരു വലിയ കാര്യം നമ്മുടെ മുമ്പിലുണ്ട്, രോഗം വരാതിരിക്കാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ളത്. Malanadu T V അത്തരമൊരു നവോത്ഥാനത്തിൻ്റെ യാത്രയാണ്, ഒരു മാധ്യമ യാത്രയ്ക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. ആരോടാണ് ഇത് പറയുന്നത്? മുതിർന്നവരോടൊന്നും അധികം പറഞ്ഞിട്ട് കഥയില്ല എന്ന് ഏവരും പറയാറുണ്ട്. Malanadu T വിയും അതുകൊണ്ട് തന്നെ കലാലയങ്ങളെയാണ് ലക്ഷ്യം വച്ചിരിക്കുന്നത്. ഭാവി ഇരുളടഞ്ഞു പോകാതിരിക്കാൻ നിങ്ങൾ ഗൗരവതരമായി രംഗത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്ന് ന്യൂ ജെൻ എന്ന് നമ്മൾ വിളിക്കുന്ന പുതിയ തലമുറയോട് ഗൗരവത്തോടു കൂടി പറയുക എന്നതാണ് ഈ മാധ്യമയാത്ര, ഈ നവോത്ഥാന മാധ്യമ യാത്രയിലൂടെ, രാഷ്ട്ര രാഷ്ട്രീയ നവോത്ഥാന മാധ്യമ യാത്രയിലൂടെ Malanadu T V കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനെ നമ്മൾ എല്ലാ അർത്ഥത്തിലും പിന്തുണയ്ക്കേണ്ടത്, പിൻബലം നൽകേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. ഭക്ഷണത്തിൽ വിഷം കലരാതിരിക്കുക, ഭക്ഷണം സുരക്ഷിതമായിരിക്കുക, സുരക്ഷിത ഭക്ഷണത്തിന് ആവശ്യമായ കാര്യങ്ങൾ നമ്മുടെ മണ്ണിൽ തന്നെ വിളയിക്കാൻ കഴിയുമെങ്കിൽ അത് വിളയിക്കുക. ആ വിളയിക്കുന്നതിൽ എങ്ങനെയും വിളയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വിഷം കലരാത്ത ഭക്ഷണം എന്നതിന് പ്രാധാന്യം കൊടുക്കുക. കൃഷി വിഷമയമായാൽ മണ്ണ് വിഷമയമാവുകയും മണ്ണും കൃഷിയും വിഷമയമായാൽ ശരീരം വിഷമയമാകും എന്ന കാര്യത്തിൽ ആർക്കാണ് സംശയമുള്ളത്? അവിടെയാണ് ജൈവകൃഷിക്ക് പ്രാധാന്യം ഏറുന്നത്. ജൈവകൃഷിയിലേക്ക് ഏർപ്പെട്ടാൽ ഉണ്ടാവും നഷ്ടം ആര് നികത്തുമെന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. നഷ്ടമുണ്ടാകുമെന്ന് ആരാണ് പറയുന്നതെന്ന് തിരിച്ചു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള ഉത്തരം ഞാൻ എങ്ങും കേട്ടിട്ടേയില്ല. ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നവർ, രംഗത്തേക്ക് ഇറങ്ങുന്നവർ മറ്റൊരുപാട് ലക്ഷ്യങ്ങൾ ഉള്ളിൽ ചേർത്ത് വെച്ചുകൊണ്ടാണ്. ചിലരെല്ലാം അറിയാതെ ചോദിക്കുന്നും ഉണ്ടാവാം. പക്ഷേ ജൈവകൃഷിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ഇവർ പറയുന്നുണ്ട്. എനിക്ക് അതിയായ സന്തോഷം തോന്നിയ രണ്ടാമത്തെ കാര്യം അതായിരുന്നു, ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളത്. സംസ്ഥാന സർക്കാർ ജൈവകൃഷിയുടെ പ്രോത്സാഹനത്തിന് വേണ്ടി ഒരു ജൈവകൃഷി മിഷന് രൂപം കൊടുത്തിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്നുകൂടി പറയട്ടെ. കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ ജൈവകൃഷിയുടെ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ പ്രത്യേകമായ ബ്രാൻഡ് നെയിമോടുകൂടി കേരളത്തിൽ പുറത്തിറക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ് ഇത്. വില കൂടുതലുണ്ട് എന്ന് പറഞ്ഞ് വിഷം വാങ്ങിച്ച് കഴിക്കുന്നതിലേക്ക് നമ്മൾ തിരിയാൻ പാടില്ലാത്തതാണ്. പക്ഷേ എളുപ്പത്തിൽ കിട്ടുന്നു, വില കുറവാണ് എന്നെല്ലാം പറഞ്ഞാണ് നമ്മൾ വാങ്ങിക്കുന്നത്. വില കൂടിയ വസ്ത്രം വാങ്ങിക്കാൻ മടിയില്ലാത്ത നമ്മൾ, വില കൂടിയ മൊബൈൽ ഫോണുകളും വില കൂടിയ കാറുകളും വാങ്ങിക്കാൻ മടിയില്ലാത്ത നമ്മൾ വിലക്കുറവിൻ്റെ പേര് പറഞ്ഞാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണത്തിൻ്റെ സാധനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് പറയുന്നത് മലയാളി ഇത്രമേൽ അബദ്ധത്തിൻ്റെ പടുകുഴിയിൽ ചാടേണ്ടതുണ്ടോ എന്ന് പുറമേ നിന്നൊരാൾക്ക് തോന്നിപ്പിക്കുന്നതിൽ അവരെ കുറ്റം പറയാൻ പറ്റുകയില്ല. അതിലേക്കാണ് നമ്മൾ നിൽക്കുന്നത്. അല്പം വില കൂടുതലാണ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ആരോ വലിയ കോടീശ്വരന്മാരാകുന്നു എന്ന് കരുതേണ്ടതില്ല. ഇങ്ങനെയെല്ലാം വിഷരഹിതമായി ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുന്നവർ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഓർഗാനിക് ഫാമിംഗ്, നാച്ചുറൽ ഫാമിംഗ് അത്തരം രീതികളിലൂടെ ഏർപ്പെട്ടിരിക്കുന്ന കർഷകരെ പിന്തുണയ്ക്കുകയും അവർക്ക് പിൻബലം കൊടുക്കുകയും ചെയ്യേണ്ടതുണ്ട്.
അവർ ഈ പണിയെല്ലാം പണിയിലെല്ലാം ഏർപ്പെടുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് വേണ്ടിയാണെന്നത് മറക്കാതിരിക്കുക. ഈ സന്ദേശമാണ് ഈ രാഷ്ട്രീയ നവോത്ഥാന മാധ്യമയാത്രയിലൂടെ കേരളത്തിൻ്റെ കലാലയങ്ങളിൽ കേരളത്തിലെ വിദ്യാർത്ഥികളോട് malanadu T V പറയുന്നത് എന്നുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ രണ്ടാമത്തെ സന്തോഷത്തിൻ്റെ കാരണമായി തീരുന്നത്. ജലത്തിൻ്റെ കാര്യമാണ് അവർ പറയുന്ന മൂന്നാമത്തെ കാര്യം. ജലത്തിൽ നിന്നാണ് ജീവൻ ഉത്ഭവിച്ചതെന്നൊക്കെ ഉപനിഷത്ത് വാക്യങ്ങൾ നമ്മൾ പലവരും കേട്ടിട്ടുള്ളതാണ്. ജീവജലം എന്ന് തന്നെ വെള്ളത്തെ നമ്മൾ പറയാറുണ്ട്. നമ്മൾ കുടിക്കുന്ന വെള്ളം ശുദ്ധമാണോ? ആരും അതിനെക്കുറിച്ച് ഗൗരവതരമായി ചിന്തിക്കുന്നതേയില്ല. മാലിന്യങ്ങൾ എല്ലായിടത്തേക്കും വലിച്ചെറിയുന്നതിൽ പ്രാവീണ്യം നേടിയിരിക്കുന്ന മലയാളി ആദ്യം മലീമസമാക്കിയത് നമ്മുടെ തോടുകളെയാണ്, നമ്മുടെ കുളങ്ങളെയാണ്, നമ്മുടെ കിണറുകളെയാണ്. എന്നിട്ടാണ് നമ്മൾ ജലത്തിൻ്റെ കാര്യത്തിന് വേണ്ടി ഈ വർത്തമാനങ്ങളെല്ലാം പറയുന്നത്. ജലജന്യ രോഗങ്ങൾ എന്തെല്ലാമാണ് കയറി വരുന്നതെന്ന് ആലോചിച്ച് നോക്കുക. ഏതെല്ലാം പനികളാണ് നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത്. ഊഴം തെറ്റാതെ മുറ തെറ്റാതെ ഓരോ സീസൺ അനുസരിച്ചിട്ടും നമ്മുടെ മുമ്പിലേക്ക് പനികളിങ്ങനെ കുന്നുകൂടി വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ പനിക്കാലവും ഓരോ മരണകാലം കൂടി ആയിത്തീരുന്ന, ഓരോ പനിക്കാലവും പേടിപ്പിക്കുന്നതായി തീരുന്നതിലേക്ക് എത്തുമ്പോൾ നമ്മുടെ കുടിവെള്ളത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് അനിവാര്യമാണ്. ജലജന്യ രോഗങ്ങളെന്ന് പറഞ്ഞ് എന്തെല്ലാമാണ് പടികടന്നുപോയി എന്ന് പറഞ്ഞ രോഗങ്ങൾ വീണ്ടും വീണ്ടും വരുന്നു എന്നതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. കോളറയുടെ വാർത്തകളും മലയാളി കേട്ടിട്ട് കുറച്ചുനാൾ മാത്രമേ ആയിട്ടുള്ളൂ. പടർന്നു പിടിച്ചില്ല എങ്കിൽ പോലും നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയായി, ഒരു ഭീഷണിയായി അതെല്ലാം നിൽക്കുന്നുണ്ട്. കുടിക്കുന്ന വെള്ളത്തിനകത്ത് കോളിഫോം പോലുള്ള ബാക്ടീരിയയുടെ അംശമുണ്ട് എന്ന് പറയുന്നു. ആകാശത്തു നിന്ന് പൊട്ടി വീഴുന്നതല്ല ഈ കോളിഫോം ബാക്ടീരിയ എല്ലാം. മനുഷ്യൻ്റെ കുടലിലുള്ളതും വിസർജ്യത്തോടൊപ്പം പുറത്തു വരുന്നതുമായ ഈ കോളിഫോം ബാക്ടീരിയ കുടിക്കുന്ന വെള്ളത്തിൽ ഒന്നുപോലും കാണാൻ പാടില്ലെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളിന്ന് ഉപയോഗിക്കുന്ന വെള്ളം കോളിഫോം വിമുക്തമാണ്. പരിശോധിക്കേണ്ടതുണ്ട്, കൊടുക്കേണ്ടതുണ്ട്, മെച്ചപ്പെട്ടതാക്കേണ്ടതുണ്ട്. ഉത്തരവാദിത്തമാണ് സർക്കാരുകളുടെ, ഇല്ലെന്ന് പറയുന്നതേയില്ല. പക്ഷേ എനിക്കും നിങ്ങൾക്കും ഒരു ഉത്തരവാദിത്തമില്ലേ ഈ കോളിഫോം ബാക്ടീരിയ മാലിന്യങ്ങൾ ഈ വെള്ളത്തിൽ കലർത്താതിരിക്കാൻ? ആകാശത്ത് നിന്ന് വീഴുന്നതല്ല, ഒരു ദൈവത്തിൻ്റെയും കോപത്തിൻ്റെ ഭാഗമായി വന്നു ഭവിക്കുന്നതുമല്ല. കക്കൂസ് മാലിന്യങ്ങളടക്കം ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ടും നമ്മുടെ തോടുകളിലേക്കൊക്കെ കൊണ്ടുവന്ന് പാതിരാത്രിയിൽ വെളുപ്പാങ്കാലത്ത് നിക്ഷേപിച്ചിട്ട് പോകുന്ന സംഘങ്ങൾ കേരളത്തിലുണ്ട് എന്ന് പറയുമ്പോൾ, അതറിയുമ്പോൾ നാം ഗൗരവത്തോടെ ഇടപെട്ടേ മതിയാവൂ എന്ന് ഇതെല്ലാം പറയുന്നുണ്ട്. ശരീരത്തിലെ നാഡീഞരമ്പുകൾ പോലെ ഒഴുകിക്കൊണ്ടിരുന്ന തോടുകളെല്ലാം ഇന്ന് മാലിന്യങ്ങൾ വഹിച്ചുകൊണ്ടൊഴുകുന്നവയായി, ഒഴുക്ക് നിലച്ചവയായി തീരുന്നിടത്താണ് ജലത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന് malanadu T V പറഞ്ഞത്. ഇതെല്ലാമാണ് malanadu T വിയുടെ ഈ രാഷ്ട്ര നവോത്ഥാന മാധ്യമ യാത്രയോട് വലിയ താല്പര്യം തോന്നുന്നു എന്ന് ഞാൻ പറഞ്ഞത്. ഈ മാസം പന്ത്രണ്ടാം തീയതി ഞങ്ങളുടെ ചേർത്തല എത്തുന്നുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച ചില പരിപാടികളുടെ ഭാഗമായിട്ട് എനിക്ക് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലെ പരിപാടികളിൽ പങ്കെടുക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ട് ചേർത്തല ശ്രീനാരായണ കോടതിയിൽ ചേരുന്ന ഇതിൻ്റെ സംഗമ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്തതിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ട്. പതിറ്റാണ്ടുകൾ കൊണ്ട് ചേർത്തലയിൽ നിൽക്കുന്ന ഏറ്റവും പ്രമുഖരായ വ്യക്തിത്വങ്ങളുണ്ട്. കലാ, സാഹിത്യ, സാംസ്കാരിക രംഗങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആളുകൾ, ബിസിനസ് രംഗങ്ങളിലെ പ്രമുഖന്മാർ എല്ലാവരും ഒത്തുചേരുന്നുണ്ട് മലനാട് ടി വി സംഘടിപ്പിക്കുന്ന ഈ കൂട്ടായ്മയിൽ. അവരോടൊപ്പം പങ്കെടുക്കണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടെങ്കിലും കഴിയാതെ പോകുന്നു. ഹൃദയം കൊണ്ട് ഞാൻ ഈ പരിപാടിക്കൊപ്പമുണ്ട് എന്ന് ഞാൻ വീണ്ടും പറയട്ടെ. ചേർത്തലയുടെ അഭിമാനമായ, ചേർത്തല എല്ലാ കാലത്തും ഉയർത്തിപ്പിടിക്കുന്ന മഹാരഥന്മാരായ കലാ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഓർമ്മകൾ ഈ സമ്മേളനത്തിൽ, ഈ കൂട്ടായ്മയിൽ അയവിറക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു സന്തോഷകരമായ കാര്യമാണ്. എല്ലാവരുടെയും ഓർമ്മകൾക്ക് മുമ്പിൽ ഞാനും ആദരപൂർവ്വം ശിരസ് നമിക്കുന്നു. ഇന്നലകളെ പകർത്തേണ്ടതായിരുന്നില്ല ഇന്ന്. ഇന്നലെയും ഇന്നിനെയും അതേപോലെ പകർത്താനുള്ളതല്ല നാളെ. ഇന്നലെയുടെ രീതികളെ കണ്ട് ഇന്ന് സംഭവിച്ചിരിക്കുന്ന യാഥാർത്ഥ്യത്തെ ബോധ്യപ്പെട്ട് തിരുത്തലുകൾ ആവശ്യമുള്ളതെല്ലാം വരുത്തി ആ തിരുത്തലോടെയാണ് നമ്മൾ നാളെ സംഘടിപ്പിക്കേണ്ടത്. ആ സംഘടിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നമ്മൾക്കെല്ലാം ഉള്ളതാണ്. തീർച്ചയായിട്ടും ഈ രാഷ്ട്ര നവോത്ഥാന മാധ്യമയാത്രയ്ക്ക് മലനാട് ടി വിക്ക് അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും വിജയങ്ങളും നേരുന്നു.
You are watching India's first N G O television, Malanadu T V India.